2000 ആണ്ടിൽ, ഈ 2099 2000 കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി മുസ്ലിം ലീഗും തമ്മിൽ ഒരു തരത്തിലുള്ള അവിശുദ്ധ ബന്ധം കേരള രാഷ്ട്രീയത്തിലുണ്ടായി. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ കുഞ്ഞാലിക്കുട്ടി പ്രതിയായിട്ടുള്ള ഐസ്ക്രീം പാർലർ കേസാണ്. അന്ന് നയനാരാണ് മുഖ്യമന്ത്രി.
അതെ.
മുഖ്യമന്ത്രി നയനാരാണെങ്കിലും നാട് ഭരിച്ചിരുന്നത് പി ശശിയാണ്, നമ്മുടെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി, അന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
ഓക്കെ.
പിന്നെ VSൻ്റെ അല്ല നമ്മുടെ നയനാരുടെ സെക്രട്ടറി ആയിരുന്ന മുരളീധരൻ നായരാണ്. മുരളീധരൻ നായർ ന്യായമായ കാര്യങ്ങളെ ചെയ്തിരുന്നു. അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ ഫയൽ നോക്കുന്ന ജോലിയും ശശി പോലീസിനെ ഭരിക്കുന്ന ജോലിയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അങ്ങനെ ശശിയുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് അന്ന് അഡ്വക്കേറ്റ് ജനറലായിരുന്ന MK ദാമോദരനും ശശിയും കൂടി ചേർന്നാണ് കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്നത്. നയനാർ വയ്യാതെയായി, അപ്പോഴത്തേക്ക് പ്രമേഹ രോഗമൊക്കെ മൂർച്ഛിച്ചു, അദ്ദേഹത്തിന് ആ പഴയ കഴിവുകൾ നഷ്ടപ്പെട്ടു. ആ ഘട്ടത്തിൽ ഇവർ ഭരണം ഏറ്റെടുത്തെന്ന് മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് ഒരു ധാരണയിലെത്തി. അദ്ദേഹത്തിൻ്റെ അടുത്ത് സാമാന്യമായിട്ട് പണവും വാങ്ങി, നല്ല കാശ് മേടിച്ചു. അതിനൊക്കെ തെളിവുണ്ട്, രേഖാമൂലമായ തെളിവ് തന്നെ പിന്നീട് പുറത്തു വന്നു, അന്ന് വന്നില്ലെങ്കിൽ. ഈ പണം വാങ്ങി ഐസ്ക്രീം കേസ് സെറ്റിൽ ചെയ്തു എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിനെ ഒരു ബന്ദിയാക്കി വെച്ചു.
ഓക്കെ. ആഹാ.
മുസ്ലിം ലീഗിനെ ബന്ദിയാക്കിയിട്ട് കുഞ്ഞാലിക്കുട്ടിയുടെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ടാണ് പാർട്ടിയെ ബന്ദിയാക്കിയത്. ഐസ്ക്രീം കേസിൽ കുഞ്ഞാലിക്കുട്ടി ജയിലിൽ പോകണമെങ്കിൽ മുസ്ലിം ലീഗ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഹിതാനുവർത്തിയായിട്ട് പ്രവർത്തിക്കണം, UDF വിട്ട് LDFിലേക്ക് വരണം എന്നൊക്കെ ഒരു ധാരണ ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് 2000 ആണ്ടിലെ ഈ 99-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിലൊക്കെ മുസ്ലിം ലീഗുകാർ LDFനും വോട്ട് മറിച്ചു. അങ്ങനെയാണ് ഈ അബ്ദുള്ളക്കുട്ടി പാർലമെൻറ്റിലെത്തും. അന്ന് വടകര മണ്ഡലത്തിലുള്ള, അല്ല നമ്മുടെ കണ്ണൂർ മണ്ഡലത്തിൽ
കണ്ണൂർ.
കുറേ ലീഗുകാർ ഇദ്ദേഹത്തിന് വോട്ട് മറിച്ചു കൊടുത്തു. അങ്ങനെയാണ് മുല്ലപ്പള്ളി തോറ്റതും അബ്ദുള്ളക്കുട്ടി ജയിച്ചത്. പിന്നീട് അടുത്ത ഘട്ടത്തിൽ എന്ന് ചോദിച്ചാൽ, അല്ല ഇവരുമായിട്ട് എന്താണ് സൗഹൃദ മത്സരമാണ് എന്ന് LDFിലെ ചില നേതാക്കന്മാരൊക്കെ പറഞ്ഞു. സൗഹൃദ മത്സരം എന്ന് വെച്ചാൽ എന്താ അറിയാമല്ലേ, വോട്ട് മാറ്റി. 2000-ലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ എല്ലായിടത്തും വളരെയധികം പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഇവർ സൗഹൃദ മത്സരമല്ല, പരസ്യമായ കൂട്ടുകെട്ട് ഉണ്ടാക്കി. അതിന് കൊടുത്ത പേരാണ് അടവ് നയം. സത്യത്തിൽ ഈ മലയാള ഭാഷയിൽ അടവ് നയം എന്നൊരു വാക്കതിന് മുമ്പുണ്ടായിരുന്നില്ല. അറിയോ?
<laughs>
അടവ് നയം എന്നൊരു വാക്ക് ശരിക്കും മലയാള ഭാഷയിലില്ല. അത് ഈ CPMകാരുണ്ടാക്കി കൊടുത്തത്. ആ സമയത്ത് 2000-ന് മുമ്പ് നിങ്ങൾ KeralaKaumudi എടുത്ത് നോക്കൂ, അല്ലെങ്കിൽ മാതൃഭൂമി ഏത് പത്രം എടുത്ത് നോക്കൂ, അങ്ങനൊരു വാക്ക് മലയാള ഭാഷയിലില്ല, ശബ്ദധാരാവലിയിലുണ്ടാവില്ല. കാരണം അടവ് നയത്തിൻ്റെ കൃത്യമായിട്ടുള്ള വാക്ക് തന്ത്രം എന്നാണ്. ശരിക്കും പറഞ്ഞാൽ അവിശുദ്ധമായ കൂട്ടുകെട്ട് എന്നാണ്.
ഓക്കെ.
LDFിൽ നിൽക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും UDFിൽ നിൽക്കുന്ന മുസ്ലിം ലീഗും തമ്മിലാണ് കൂട്ടുകെട്ട്. കോൺഗ്രസിനെ ഇതിനകത്ത് പെടുത്തിയിട്ടില്ല കോൺഗ്രസ്. പക്ഷേ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ കൂട്ടുകെട്ട് ജനങ്ങൾ നിരാകരിച്ചു. VS അതിനെതിരായിരുന്നു. VS പറഞ്ഞ് ലീഗുമായിട്ട് ഒരു ബന്ധവും പാടില്ല, വർഗീയ പാർട്ടിയാണ്. EMSൻ്റെ പഴയ ലൈൻ അപ്പോഴത്തേക്കും VS ഏറ്റെടുത്തു. VS പറഞ്ഞു ഇവരുമായിട്ട് കൂട്ടുകെട്ടില്ല, തെരഞ്ഞെടുപ്പ് തോക്കുകയും ജയിക്കുകയൊക്കെ ചെയ്യും, അത് വേറെ കാര്യം.
അങ്ങനെ ആ നിലപാടിന് നാട്ടുകാരംഗീകരിച്ചു. അതായത് ഈ മാർക്സിസ്റ്റ് പാർട്ടി ലീഗായിട്ട് എവിടെയൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഈ മുന്നണി തോറ്റുപോയി. മാത്രമല്ല കോൺഗ്രസ്സിന് വല്ലാത്തൊരു അംഗീകാരം കിട്ടുകയും ചെയ്തു ഇവരിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട്.
ഓക്കെ, ആ ഹാ.
അങ്ങനെയാണ് AK Antony തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ദിവസം എണ്ണത്തുണിയിൽ പോയി കിടന്നതാണ്, വലിയ പരാജയം പ്രതീക്ഷിച്ച്. അതേ ആയുർവേദ ചികിത്സയ്ക്ക് ഏതോ ഒരു സ്ഥലത്ത് പോയി അഡ്മിറ്റായി എണ്ണത്തുണിയിൽ കിടക്കുകയാണ്. പക്ഷേ ആന്റണിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് UDFന് വലിയ മുന്നേറ്റമുണ്ടായി ഈ 2000 ആണ്ടിലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ ആന്റണി എന്ന് വെച്ചാൽ ദേഹത്ത് നിന്ന് എണ്ണ തുടച്ച് കളഞ്ഞിട്ട് വന്ന് പത്രക്കാരോട് പറഞ്ഞു, നമ്മൾ ജയിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് ആ മുന്നണി പൊളിഞ്ഞു പോയത്. ഞാൻ പറഞ്ഞത് ആ ഘട്ടത്തിലും ശക്തമായ നിലപാടെടുത്താണ് VS. അല്ലെങ്കിൽ VSന് ആ കൂട്ടുകെട്ട് ശക്തിപ്പെടുത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു 2001 തന്നെയല്ലേ. മാർക്സിസ്റ്റ് പാർട്ടി ലീഗ് കൂടി ഒരുമിച്ച് മത്സരിച്ച് ആർക്കെങ്കിലും തോൽപ്പിക്കാൻ പറ്റും?
അതെ.
അതിനേക്കാൾ വലിയൊരു വിന്നിങ് കോമ്പറ്റീഷൻ എവിടെയെങ്കിലും ഉണ്ടോ? മുസ്ലിം ലീഗ് വിട്ടുപോയാൽ പിന്നെ UDF ഇല്ല.
ആ ഹാ ഹാ.
മാർക്സിസ്റ്റ് പാർട്ടിയോട്ട് ചേർന്നാൽ മലബാർ എന്ന് പറഞ്ഞ പ്രദേശം പൂർണ്ണമായിട്ടും ഇവർക്ക് കിട്ടും. പിന്നെ തിരുവിതാംകൂറിൽ എത്ര പേര് ജയിക്കുന്നു നോക്കിയാൽ മതി.
ശരിയാണ്.
അപ്പോൾ അത്ര വലിയൊരു സാധ്യത ഉണ്ടായിട്ട് പോലും മുഖ്യമന്ത്രി ആകാനുള്ള അവസരം ഇങ്ങനെ ഒരു താലത്തിൽ വെച്ച് കൊടുത്തിട്ട് VS തട്ടിത്തെറിപ്പിച്ചു. കാരണം പുള്ളി ഒരു തത്വത്തിൻ്റെ പേരിൽ നിൽക്കുന്ന ആളാണ്.